ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ചെമ്മീൻ ഫ്രൈഡ് റെസിപ്പിയാണ്. ചെമ്മീൻ ഫ്രൈ തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഏകദേശം 150 ഗ്രാം തൂക്കം വരുന്ന ചെമ്മീൻ നന്നായി ക്ലീൻ ചെയ്ത് അതിൻ്റെ ഞരമ്പൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ കഴുകി മുഴുവൻ വെള്ളവും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ചെറിയ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. വലിയ ചെമ്മീൻ ഉപയോഗിച്ചും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനെയൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് 2.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇതിലേക്കുള്ള ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മീനായതുകൊണ്ട് തന്നെ ചെറിയൊരു പുളിക്ക് വേണ്ടി ഇതിനകത്തേക്ക് 2 ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിക്ക് പകരം നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇതിലേക്കിനി 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കൈ ഉപയോഗിച്ച് ചെമ്മീനിലേക്ക് ഈ മസാല നന്നായിട്ട് തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചെമ്മീനും മസാലയും നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരല്പം ക്രിസ്പിനെസ്സിന് വേണ്ടി ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ വീണ്ടും യോജിപ്പിച്ചെടുക്കാം. കോൺഫ്ലോറിന് പകരം ഒരല്പം അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. ഇപ്പോൾ കോൺഫ്ലോറും ചെമ്മീനിലേക്ക് നല്ലതുപോലെ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഏകദേശം ഒരു 20 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ചെമ്മീൻ ഇപ്പോൾ മസാല തേച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ നന്നായിട്ട് തന്നെ ചൂടാക്കി ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഏകദേശം 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ മുഴുവനായിട്ടും ഇതിനകത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. മുഴുവൻ ചെമ്മീനും ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരടപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ചെമ്മീൻ ഇതുപോലെ എണ്ണയിലിട്ടപാടെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെമ്മീനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി കിട്ടും. ഇപ്പോൾ ചെമ്മീൻ അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ ഒന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ ചെമ്മീനിൽ നിന്ന് നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ചെമ്മീൻ അങ്ങ് നന്നായിട്ട് ചുരുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ അടി ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ചെമ്മീൻ ഇപ്പോൾ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി അടച്ച് വെച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തുറന്ന് വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ചതും 2 വറ്റൽ മുളക് ചെറുതായി മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പില കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനെ മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീനെ കൂന്തൽ പോലുള്ള മീനൊക്കെ ഏകദേശം 7 മുതൽ 8 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇതിനെ അധികമായിട്ട് വേവിച്ചെടുത്താൽ ചെമ്മീൻ കൂന്തളൊക്കെ നല്ലതുപോലെ റബ്ബർ പോലെ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനെ ഓവർ കുക്ക് ചെയ്തെടുക്കാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ ചെമ്മീൻ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അധിക നേരം ഇത് വീണ്ടും ഇളക്കി കൊടുത്താൽ ഇത് റബ്ബർ പോലെ ആകാനുള്ള സാധ്യതയുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ദോശയ്ക്കും ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ ഒരുപോലെ കൂടെ കഴിക്കാൻ പറ്റിയ ജ്യൂസി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ഈ chemmeen fry recipe എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ.